പ്രത്യാശയുടെ 15B1-ലും ഈ പറഞ്ഞ പോലെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഇനി കയറി താമസമാണല്ലോ. ഞാനിതെല്ലാം കണ്ട് കേട്ട് പോകാനായിട്ട് വന്നതായിരുന്നു. ഈ പറഞ്ഞ പോലെ ഉദ്ഘാടനം കഴിയുന്നു, എന്നിട്ട് നിങ്ങളെല്ലാം പലരും താമസമായി, നിങ്ങളത് അവിടെ നിന്ന് വൃത്തിയാക്കുന്നത് കണ്ടിട്ട് കയറിയതാണ്. എന്ത് തോന്നുന്നു?
അപ്പച്ചനെ നമുക്ക് സേഫ് ആക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്.
അതെ. ആ വീട് ഇപ്പോഴും ഉണ്ടോ?
ആ വീട് ബാത്റൂമും വർക്കേരിയൊക്കെ പോയി, സ്റ്റെപ്പ് വന്നിട്ട് കടലിലെ സൈഡാണ് നിൽക്കുന്നത്.
ആ ആ
ഒരു തരയടിച്ചാ വീട് സെൻസൈഡൊക്കെ പോയിട്ടുണ്ട്, വെള്ളം അടിച്ചിട്ട് പോയിട്ടുണ്ട്.
മറിയും. ആ ആ
കിച്ചണിൽ നിന്ന് നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
കഴിഞ്ഞ മാസത്തെ തിരയിൽ വന്നിട്ട് ഫുള്ളും ക്ലീൻ ആക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കൊണ്ടുപോയി. ഇവിടെ ഇനിയിപ്പോ അടുത്ത ഫർണിച്ചറൊക്കെ ചെയ്യാന്നുള്ളതാണ് അല്ലേ? ഫർണിച്ചറൊക്കെ പെറുക്കി ഇടുക, എന്നിട്ട് ഐശ്വര്യമായിട്ട് അങ്ങ് താമസം മാറുക, അപ്പച്ചനെ സേഫ് ആക്കുക ഇവിടെ കൊണ്ട്.
കേറുക, അപ്പച്ചനെ സേഫ് ആക്കും, അതാണ് നമ്മുടെ മെയിൻ ഇത്.
ശരി ശരി.
കാരണം നമുക്ക് എവിടെ വേണമെങ്കിലും ഓടിപ്പോകാമല്ലോ, കുട്ടികൾ നമുക്ക് ഓടിപ്പോകാം, പക്ഷെ അപ്പച്ചന് ഓടാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
അപ്പച്ചൻ നല്ല പ്രായമുള്ള ആളാണ്.
പലരും ചിന്തിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടുമ്പോൾ മനസ്സിലാക്കിയെടുക്കാനാകുന്നത്. വയ്യാത്ത മനുഷ്യരെയും ചേർത്ത് പിടിച്ച് ഈ ജനത കഷ്ടപ്പാട് ദുരിതത്തിലൂടെ കടന്നു പോവായിരുന്നു. അവിടുന്നാണ് ഇത്ര മനോഹരമായൊരു ഭവനത്തിലേക്ക് അവർ വന്നു കയറുന്നത്.